എല്ലാവരും വായോ, ഇന്ന് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ തീർത്ത ബിരിയാണി കിറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് 1 കിലോ പാക്കറ്റാണ്. അരി 1 കിലോയാണ് ഉള്ളത്. ഈ പാക്കറ്റിൽ ബിരിയാണി കിറ്റെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, നെയ്യ്, ബിരിയാണി എസൻസ്, മസാലക്കൂട്ട് ഇവയെല്ലാം അടങ്ങിയ അരിയോടൊപ്പം ഇവയെല്ലാം അടങ്ങിയതാണ് ഈ ബിരിയാണി കിറ്റ്. തന്നിരിക്കുന്ന ബിരിയാണി കിറ്റിലെ നെയ്യ് നമ്മളൊരു ചീനിച്ചട്ടിയിൽ, ഇച്ചിരി കനമുള്ള ചീനിച്ചട്ടിയിൽ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ നെയ്യ് ചൂടായ ശേഷം ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ തന്നിരിക്കുന്ന നെയ്യിൽ അണ്ടിപ്പരിപ്പ് സിമ്മിലിട്ട് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അണ്ടിപ്പരിപ്പ് വറുത്തെടുത്തതിന് ശേഷം ഉണക്കമുന്തിരി വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഉണക്കമുന്തിരി ഞാൻ ചേർക്കുന്നത് വെളുത്ത മുന്തിരി തന്നെയാണ്. അണ്ടിപ്പരിപ്പ് ഈ കിറ്റിനോടൊപ്പം കിട്ടുന്ന അണ്ടിപ്പരിപ്പ് വളരെ കുറവായിരിക്കുന്നതിനാൽ അതിനോടൊപ്പം കുറച്ചധികം അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്താലും വളരെ നന്നായിരിക്കും. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയ ശേഷം കിസ്മിസും ഒന്ന് എണ്ണയിലിട്ട് ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി അരിച്ച് വെള്ളം വലിഞ്ഞിരിക്കുന്ന അരി വെളിച്ചെണ്ണയിലോ നെയ്യിലോ ഒന്ന് അല്പം മൂപ്പിച്ചെടുക്കുക. ചോറ് തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബിരിയാണി ഉണ്ടാക്കി കഴിയുമ്പോൾ ചോറ് തമ്മിൽ കുഴഞ്ഞു പോകാതിരിക്കുന്നതിനും തമ്മിൽ ഒട്ടാതിരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരി നെയ്യിൽ വറുത്തെടുക്കുന്നത്, നെയ്യിലോ എണ്ണയിലോ വറുത്ത് കോരുന്നത്. അതിനുശേഷം 1 കിലോ അരിക്ക് വലിയ സബോളയാണെങ്കിൽ ഒരു 3 സബോള ഒരു ഇടത്തരം കനത്തിൽ അരിഞ്ഞെടുക്കുക. ഇടത്തരം കനത്തിൽ അരിഞ്ഞെടുത്തിട്ട് വലിയ സബോള നല്ലതുപോലെ പൊളിച്ച് നല്ലതുപോലെ കഴുകിയ ശേഷം ഇടത്തരം കനത്തിൽ അരിഞ്ഞെടുക്കുക. ആ അരിഞ്ഞെടുത്ത സബോള എണ്ണയിലോ നെയ്യിലോ വറുത്ത് കോരിയെടുക്കുക. അത് ഒരുവിധം ബ്രൗണിഷ് കളറാകുന്നത് വരെ ആയാൽ മതി. ബ്രൗണിഷ് കളറാകുമ്പോഴേക്കും വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ 1 കിലോ അരിക്ക് ഒരു 5ഓ 6ഓ ക്യാരറ്റ് ഇടത്തരം കനത്തിൽ അരിഞ്ഞ് ക്യാരറ്റിൻ്റെ പുറന്തൊലി ചെയ്ത് പീൽ ഓഫ് ചെയ്തതിന് ശേഷം കഴുകി ഇടത്തരം കനത്തിൽ അരിഞ്ഞ് നെയ്യിലോ എണ്ണയിലോ വറുത്ത് കോരിയെടുക്കുക. അതിനുശേഷം 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന അളവിൽ എത്ര ഗ്ലാസ് അരിയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഇരട്ടി വെള്ളം ചേർത്ത് ഒരു ബൗളിൽ തിളപ്പിക്കുക. ബിരിയാണി പാത്രം ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ചോറ് വെച്ച് പറ്റിച്ചെടുക്കുന്ന ബിരിയാണി പാത്രമുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അതിൽ അളന്നെടുത്ത വെള്ളത്തിൽ ഈ വറുത്ത് വച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന ഏലക്കായും ഗ്രാമ്പുവും പട്ടയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. ആ വെള്ളത്തിലോട്ട് നമുക്ക് ഈ ബിരിയാണി കിറ്റിനൊപ്പം കിട്ടുന്ന എസൻസും ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ലവണ്ണം അരി വെട്ടി വെള്ളം വെട്ടി തിളച്ച് കഴിയുമ്പോൾ ആ വെള്ളത്തിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ സബോളയൊക്കെ നമ്മൾ വറക്കുമ്പോൾ പെട്ടെന്ന് ബ്രൗണിഷ് കളറായി വറുത്ത് കിട്ടുന്നതിനായിട്ട് നമ്മളതിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ പാകത്തിന് സബോളയും ക്യാരറ്റും എല്ലാം വറുത്ത് കോരി വെച്ചിട്ട് ഇത് അവസാനമാണ് നമ്മൾ ഈ വെന്ത ബിരിയാണി ചോറ് ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ അരി നല്ലതുപോലെ തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് അരി വേവിക്കുക. നല്ലതുപോലെ അടച്ചിരിക്കണം, എയർ ടൈറ്റായിരിക്കണം. അതിനുശേഷം ആ വെള്ളം മുഴുവൻ പറ്റി വരുമ്പോൾ പാകത്തിന് അരി വെന്തിരിക്കും. കുഴഞ്ഞു പോകരുത്. അരിയുടെ വേവ് കൂടിക്കഴിഞ്ഞാൽ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അരി അധികം വേകാതെ ഒരു ഇടത്തരം പരുവത്തിൽ, പകുതി പരുവത്തിൽ വേവിച്ചെടുത്തതിന് ശേഷം നമ്മളിതെല്ലാം കൂടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ആ അരിയിൽ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. വെന്ത ചോറ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കുറച്ച് സമയത്തേക്ക് സിമ്മിലിട്ട് ഒന്ന് അടച്ച് തട്ടിപ്പൊത്തി വെക്കുക. അപ്പോൾ നല്ല ബിരിയാണി നമുക്ക് തയ്യാറായി കിട്ടും. ഇതിന് ശേഷം ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം എഗ്ഗ് ബിരിയാണിയാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1-2 മുട്ട പുഴുങ്ങി അതിനകത്ത് ചേർത്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എഗ്ഗ് ബിരിയാണിയാവും. അല്ല, നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയാണ് നിങ്ങൾ വയ്ക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ചിക്കൻ പെരളനായിട്ട് വെച്ചതിന് ശേഷം ആ ചിക്കൻ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ രണ്ട് സെപ്പറേറ്റായിട്ട് കഴിക്കുകയോ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണി റെഡിയായി കിട്ടും. ഇങ്ങനെയാണ് ഞാൻ ബിരിയാണി എൻ്റെ വീട്ടിലുണ്ടാക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ. സാലഡും അച്ചാറും ചിക്കൻ ഫ്രൈയുമൊക്കെ ഇതിന് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ സാലഡ്, തൈര് ചേർത്ത സാലഡും ചിക്കൻ ഫ്രൈയും ആണ് ഉണ്ടാക്കിയേക്കുന്നത്.